രണ്ടാമത്തതായി ഉമാദത്തൻ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മറ്റൊരു കാര്യം, പീതാംബരന്റെ ശരീരത്തിൽ കാണപ്പെട്ട മുറിവുകളിൽ മുഖത്തും നെഞ്ചത്തും കാണപ്പെട്ട മുറിവ് ബലപ്രയോഗം കൊണ്ടുണ്ടായതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ അഭിപ്രായത്തോട് അദ്ദേഹത്തിന് യോജിക്കാൻ കഴിയുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് വരുന്നത് ചുണ്ടുകളിലെ മുറിവുകളാണ്. ഒന്നാമത്തെ മുറിവ് മേൽചുണ്ടിന്റെ അകത്ത് അര ഇഞ്ച് മാത്രമുണ്ടായിരുന്നത് അതൊരു ചതവായിരുന്നു. ഈ ചുണ്ടിന്റെ അകത്തുള്ള മുറിവിനാകട്ടെ 1/8 ഇഞ്ച് മാത്രമായിരുന്നു മുറിവ്. പിന്നീട് അദ്ദേഹം ഹൈലൈറ്റ് ചെയ്തത് നെഞ്ചിന്റെ മുറിവിനെ പറ്റിയിട്ടായിരുന്നു. നെഞ്ചിന്റെ ഇടതുവശത്ത് കാണപ്പെട്ട 2.5 ഇഞ്ച് നീളവും 1.25 ഇഞ്ച് വീതിയുമുള്ള കരുവാളിപ്പ് മാത്രമായിരുന്നു 16-ാമത്തെ മുറിവായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം അദ്ദേഹം ഹൈലൈറ്റ് ചെയ്ത് പറയാൻ ശ്രമിക്കുന്നത് ശ്വാസകോശത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷതങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇടതുവശത്തെ 3 വാരിയല്ലുകളും ശ്വാസകോശത്തിനും ഏറ്റ ക്ഷതം മുകളിൽ നിന്നും കാലുകുത്തി വീണതിനു ശേഷം മുഖവും നെഞ്ചും ഇടിച്ച് വീണതിനാൽ സംഭവിക്കാം, അല്ലാതെ ബലപ്രയോഗം കൊണ്ട് മാത്രമേ സംഭവിക്കുന്നു എന്ന് പറയാനുള്ള ഒരു പ്രത്യേകതയും ആ മുറിവുകൾക്കില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയാണ്. പാദങ്ങൾ കുത്തിയുള്ള പ്രാഥമിക ആഘാതത്തിന് ശേഷവും ശരീരം മുൻപോട്ടോ പിൻപോട്ടോ വീഴാം, അങ്ങനെയും ജനനേന്ദ്രിയങ്ങൾ കാണപ്പെട്ട മുറിവുകൾ സംഭവിക്കാം. അങ്ങനെ അദ്ദേഹം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശദമായി പഠിച്ചതിന് ശേഷം അന്വേഷണ സംഘത്തോടൊപ്പം Polakulam ടൂറിസ്റ്റ് ഹോം സന്ദർശിക്കാനായിട്ട് പോകണം. 60 അടി നീളമുള്ള ആ കെട്ടിടത്തിന് 5 നിലകളിലായിട്ടാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം മഹസർ വായിച്ച് പീതാംബരൻ കൃത്യമായി കിടന്ന സ്ഥലം പരിശോധിച്ചു. ടൂറിസ്റ്റ് ഹോമിന്റെ പടിഞ്ഞാറ് വശത്താണ് പീതാംബരൻ മുറിവുകളേറ്റ് കിടന്നത്. അങ്ങനെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ കെട്ടിടത്തിന്റെ കിഴക്കേ അറ്റത്ത് തെക്ക് പടിഞ്ഞാറ് മാറി കുറച്ച് രക്തം കാണുകയും അതിനോട് ചേർന്ന് തന്നെ കുറച്ച് മലം കാണുകയും അവിടെ നിന്നും ഏകദേശം 74 സെന്റിമീറ്റർ മാറി പീതാംബരൻ വാച്ചിന്റെ പൊട്ടിയ സ്ട്രാപ്പ് കിട്ടുകയും തെക്ക് കിഴക്ക് വശത്തേക്ക് ടോർച്ച് ലഭിക്കുകയും കൂട്ടത്തിൽ നമ്മൾ മുൻപ് രേഖപ്പെടുത്തിയതുപോലെ ആ വടിയും താക്കോൽ കൂട്ടവുമെല്ലാം മഹസറിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. അങ്ങനെ ഉമാദത്തൻ സാറിന്റെ നിരീക്ഷണങ്ങളും അനുമാനങ്ങളും അന്വേഷണ സംഘത്തെ അറിയിക്കുകയാണ്. അത് ശരിവെക്കുന്ന രൂപത്തിൽ അതുവരെയുള്ള അവരുടെ അന്വേഷണങ്ങളിൽ നിന്നും പീതാംബരന്റെ മരണം ഒരു കൊലപാതകമാണെന്നുള്ള ഒരു സൂചനയും അവർക്കും ലഭിക്കുന്നില്ല. എന്നാൽ ആത്മഹത്യയാണെന്നുള്ള ചില സൂചനകളും അവർക്ക് ലഭിക്കുന്നു. ഇതിൽ നിന്ന് അദ്ദേഹം ആദ്യം ഉന്നയിച്ച ചോദ്യം ഇതായിരുന്നു.